സ്ത്രീകൾക്ക് നേരെയുള്ള, പ്രത്യേകിച്ച് സിനിമാ നടിമാർക്ക് നേരെയുള്ള അതിക്രമങ്ങളെക്കുറിച്ച് നിരന്തരം വാർത്തകൾ വരാറുണ്ട്. കാസ്റ്റിംഗ് കൗച്ച് മാത്രമല്ല, പബ്ലിക്കിന് മുന്നിൽ നിന്നും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ വരാറുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ മുഖം പോലും വ്യക്തമാക്കാത്ത ആളുകളാണ് ഇത്തരം പ്രവൃത്തികളുമായി വരാറുള്ളത്. അങ്ങനെ തനിക്ക് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിച്ച് എത്തിയിരിക്കുകയാണ് നടി vaigarose. ചെറിയ കഥാപാത്രങ്ങളിൽ അഭിനയിച്ചു തുടങ്ങി പിന്നീട് സിനിമയിലും ടെലിവിഷനിലുമൊക്കെ സജീവമായ താരമാണ് vaigarose. ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ഗ്ലാമറസ് ഫോട്ടോഷൂട്ടുമായി പ്രത്യക്ഷപ്പെട്ടാണ് നടി പ്രേക്ഷക പ്രശംസ നേടാറുള്ളത്. ഇത്തരം ഫോട്ടോസിന്റെ പേരിൽ ചിലപ്പോഴൊക്കെ വിമർശനങ്ങളും പരിഹാസങ്ങളുമൊക്കെ നടിക്ക് ലഭിക്കാറുണ്ട്. അത്തരത്തിൽ ഫോട്ടോഷൂട്ട് ചെയ്യുന്നതിനെക്കുറിച്ചും അതിനുശേഷം നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചുമെല്ലാം സംസാരിക്കുകയാണ് വൈഗ ഇപ്പോൾ. രണ്ട് സൈഡിലും തന്റെ നുണക്കുഴി കണ്ടിട്ട് അതിലൊന്ന് തൊട്ടോട്ടെ എന്ന് ചോദിക്കുന്നവരുണ്ട്. തന്നെ കാണുമ്പോഴുള്ള അട്രാക്ഷൻ അതാണെന്നൊക്കെ ആളുകൾ പറയും. പക്ഷേ തനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ചിലപ്പോൾ തനിക്ക് തടി വെക്കുമ്പോൾ അത് പോകും. അതെന്താ അങ്ങനെ പോകുന്നതെന്ന് തനിക്കിനി മനസ്സിലായിട്ടില്ലെന്നാണ് നടി പറയുന്നത്. സിനിമയിൽ അഭിനയിക്കണമെന്ന് ചെറുപ്പം തൊട്ടേ ആഗ്രഹിച്ച് അതിലേക്ക് വന്ന ആളൊന്നുമല്ല താൻ. ഒരു ഷൂട്ടിംഗ് കാണാൻ പോയി. അന്ന് അഭിനയിക്കാൻ അവസരം ലഭിച്ചു. ശേഷം തിരിച്ചു പോന്നു. കുറച്ചുകാലം കഴിഞ്ഞു വീണ്ടും അതുപോലൊരു അവസരം ലഭിച്ചു. കോണ്ടാക്റ്റുകളോ ഇതിനെക്കുറിച്ച് ധാരണയോ ഇല്ലാത്തതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ലായിരുന്നു. ഇപ്പോൾ ഭയങ്കരമായി ലേറ്റായി പോയെന്ന് തോന്നുന്നുണ്ട്. കിട്ടിയ അവസരത്തിന്റെ വില അന്ന് അറിയാൻ സാധിച്ചില്ല. അതാണ് തനിക്ക് പറ്റിയ അബദ്ധം. അനാവശ്യമായി കരിയറിൽ ഗ്യാപ്പ് എടുത്തു. ഇഷ്ടമുള്ള വസ്ത്രം വാങ്ങി അതിടുന്നു എന്നേയുള്ളൂ. അതിനെ ഗ്ലാമറാക്കുന്നത് അത് മാത്രം ഇഷ്ടമുള്ള ആളുകളാണ്. വേറെ ചിത്രങ്ങളുണ്ടെങ്കിലും അതൊന്നും ആരും മൈൻഡാക്കില്ല. പിന്നെ അതിന് താഴെ വരുന്ന കമന്റുകളൊന്നും അധികം ശ്രദ്ധിക്കാറില്ല. മുമ്പ് വിഷമം തോന്നി. പിന്നെ മോശം കമന്റ് ഇടുന്നവരെ ബ്ലോക്കാക്കി തുടങ്ങി. ഇതിനേക്കാളും ബുദ്ധിമുട്ടുള്ള കാര്യം ആണുങ്ങൾ അവരുടെ പേഴ്സണൽ ഫോട്ടോസ് അയച്ചു തരുന്നതാണ്. ഇവരുടെ വിചാരം പെണ്ണുങ്ങൾക്ക് ഇത് കാണാൻ ഇഷ്ടമാണെന്നാണ്. അത്രയും അറപ്പുള്ള കാര്യം വേറെയില്ല. നമുക്ക് ഒരാളോട് സ്നേഹമുണ്ടെങ്കിൽ അതൊക്കെ ഓക്കെയാണ്. അല്ലാത്ത പക്ഷം സഹിക്കാൻ പോലും പറ്റില്ല. എന്നിട്ട് ഇതേ മനുഷ്യരാണ് നമ്മളെ കുറ്റം പറയുന്നത്. ആദ്യമൊക്കെ നിന്റെ അമ്മയെ കൊണ്ട് പോയി കാണിക്കടാ എന്ന് പറയുമായിരുന്നു. പിന്നെ അവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതോടെ ശ്രദ്ധിക്കാൻ പോലും നിൽക്കുന്നില്ല. പെൺപിള്ളേർ എന്ത് പറഞ്ഞാലും പെൺപിള്ളേർക്ക് തന്നെയാണല്ലോ കുറ്റം. നീ അങ്ങനെ നടന്നതുകൊണ്ടല്ലേ ഇതൊക്കെ കാണേണ്ടി വന്നതെന്നായിരിക്കും എല്ലാവരും പറയുക എന്നും വൈഗ പറയുന്നു. വസ്ത്രങ്ങൾ ധരിക്കുന്നതിന്റെ പേരിലും നിരന്തരം പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അടുത്തിടെ വൈറ്റ് നിറമുള്ള വസ്ത്രം ധരിച്ച് ഫോട്ടോ എടുത്തിരുന്നു. അത് ബിക്കിനിയാണെന്ന് പറഞ്ഞാണ് കമന്റുകൾ വന്നത്. ശരിക്കും അതങ്ങനെ ആയിരുന്നില്ല. ബിക്കിനി കാണാത്തത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇനി എന്നെ ബിക്കിനി ധരിച്ച് അഭിനയിക്കാൻ പറഞ്ഞാൽ ഞാനത് ചെയ്യില്ല. കാരണം അതെനിക്കൊട്ടും കംഫർട്ടല്ല. കംഫർട്ടായ കാര്യം മാത്രമേ താൻ ചെയ്യുകയുള്ളൂവെന്നും നടി കൂട്ടിച്ചേർത്തു.